ഞാൻ കാണണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചാണ്, എന്നെ പറ്റിച്ചില്ലേ?
പറ്റിച്ചതല്ല, പറ്റിക്കപ്പെട്ടതാണ്. ഞാൻ തന്നെ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുക.
ഞാൻ ലോട്ടറി ഇഷ്ടമായിട്ട്.
അതാ.
ഉലകിതിലാരോടും തോൽക്കാ വീരൻ, കരളിതിലമ്മയ്ക്കായി തേങ്ങും പൈതൽ, മടിയിൽ താലോട്ടും സ്നേഹം നീയേ, മറഞ്ഞോ താരാട്ടാതെന്തേ?
ഹലോ ഗെയ്സ്, ബോച്ചയുടെ ഒരു വീഡിയോയുടെ താഴെ കൊണ്ട് ഇടുക്കിയിലുള്ള അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന സിന്ധു എന്ന് പറയുന്നൊരു ചേച്ചി എന്നെ ഒരു ഇലക്ട്രോണിക് വീൽ ചെയർ തന്ന് സഹായിക്കുമോ എന്ന് കമൻറ്റ് ചെയ്തു. അനിയാണിത് ബോച്ചയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അങ്ങനെ ബോച്ചെ ഒരു ഫുള്ളി ഇലക്ട്രോണിക്, അതായത് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഇലക്ട്രോണിക് വീൽ ചെയർ ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നിട്ട് ഇത് കൊണ്ട് കൊടുക്കാനായിട്ട് ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുവാണ്.
സുഖമാണോ?
സുഖമായിട്ടിരിക്കുന്നു.
ആ ആ, നല്ലതാണോ?
ടീച്ചർ കൊണ്ട് തന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇതാ മോനുണ്ട്.
ആ, എന്താ പേര്?
ഹായ്. ആദികിരൺ.
ആ, എന്തിനാ പഠിക്കണേ?
ഞാൻ കാണണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചാണ്, എന്നെ പറ്റിച്ചില്ലേ?
പറ്റിച്ചതല്ല, പറ്റിക്കപ്പെട്ടതാണ്. എന്തായാലും അടുത്ത പ്രാവശ്യം ശരിക്കും കാണാം. ഏ
ലോട്ടറി കച്ചവടം, എനിക്ക് ലോട്ടറി കച്ചവടമാ.
ആ, എന്നാ അതിന്റെ കൂടെ കുറച്ച് ചായപ്പൊടിയും കൂടെ വെച്ചോളൂ, തകർക്കാം.
ആ.
ലോട്ടറിയും ചായയും ഒരുമിച്ച് പോട്ടെ.
ആ, എന്നെ ഹെൽപ്പ് ചെയ്യണം.
ആ, ചെയ്യാം ചെയ്യാം. ഏ ആ, ശരി. അപ്പൊ എന്തൊക്കെയാ ലോട്ടറി കച്ചവടം, ഫിജി കാട്ട്, ഇതിപ്പോ ബോച്ചെട്ടി, ഇനിയിപ്പോ Boche hair oil, Boche energy drink ഒക്കെ വരുന്നുണ്ട്. 2 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കാം മാസം എന്തായാലും. കേട്ടോ, അതിനുള്ള സപ്പോർട്ടൊക്കെ റെഡിയാക്കി തരാം. അപ്പൊ പതുക്കെ പോയാ മതി കേട്ടാ. റേസിങ്ങിനൊന്നും പോണ്ട വീൽ ചെയറായിട്ട്, കാർ റേസ് പോലെ. All the best. എന്നും നിങ്ങൾ അല്ലെങ്കിലോ കൈമാറി, ആലപ്പുഴ ബോച്ചെ ഫാൻസ് എന്നും കൈമാറിക്കൊണ്ടിരിക്കുകയാണല്ലോ, പുലിക്കുട്ടികളല്ലേ. Do more things like this, okay? Wish you good luck. Conquer the world with love. Love you everybody. You're on Boche. Bye.
അപ്പം ഇങ്ങനെ ഈ വീൽ ചെയർ കിട്ടുമെന്ന് വിചാരിച്ചോ?
ഒരിക്കലും ഇല്ല. ഞാൻ ഇങ്ങനെ ബോച്ചെ സാറിൻ്റെ ഒരു വീഡിയോയിൽ അടിയിൽ കൊണ്ട് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ഇലക്ട്രോണിക്കൽ വീൽചെയർ വേണമെന്ന്.
കമൻറ്റ് ചെയ്തല്ലേ? ഓ,
പക്ഷെ അത് അപ്സെറ്റ് ചെയ്തു.
ബോച്ചെ നേരിട്ട് വിളിച്ചപ്പോൾ സന്തോഷമായോ?
ഒരുപാട് സന്തോഷമായി.
ഭയങ്കര തിരക്കാണ്, പക്ഷെ ചേച്ചിയെ വിളിക്കാൻ വേണ്ടി മാത്രം ഇന്ന് വെയിറ്റ് ചെയ്യുമായിരുന്നു.